നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളെക്കാൾ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത് കുവൈറ്റാണ്. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കാണ് നേരിട്ട് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമൂലം ദുരിതത്തിലായ പ്രവാസികൾ അനവധിയാണ്. ഇപ്പോഴിതാ കൊറോണ വ്യാപനത്തിന്റെ രണ്ടാം തരംഗം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലും പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്ന തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അധികൃതർ. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന വിദേശികൾക്കായുള്ള ഗ്രേസ് പീരീഡ് നീട്ടി നൽകിയതായി കുവൈറ്റിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു മാസക്കാലത്തേക്കാണ് രാജ്യം ഇത്തരത്തിൽ ഗ്രേസ് പീരീഡ് നീട്ടിയിരിക്കുന്നത്. താമസാനുമതിക്കായുള്ള പ്രവാസികളുടെ സമയപരിധി വ്യാഴാഴ്ച അവസാനിക്കാനിരിക്കെയാണ് ആഭ്യന്തരമന്ത്രി തമർ അലി ഗ്രേസ് പീരീഡ് മെയ് പകുതി വരെ നീട്ടണമെന്ന നിർദ്ദേശം നൽകിയതെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും മാധ്യമങ്ങളെയും ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. പുതിയ ഗ്രേസ് പീരീഡ് നീട്ടിയ കാലയളവിൽ അനധികൃത താമസക്കാർ അവരുടെ നില പുനഃക്രമീകരിക്കാൻ അപേക്ഷിക്കണമെന്ന് അധികൃതർ ഇതിനോടകം തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് പാലിക്കാത്തവർക്ക് താമസാനുമതി നിഷേധിക്കുക, രാജ്യത്ത് നിന്ന് നാടുകടത്തുക, തിരികെ പ്രവേശിക്കുന്നത് വിലക്കുക എന്നിവ ഉൾപ്പെടെ പിഴ അടയ്ക്കാനും ബാധ്യസ്ഥരാകുന്നതാണ്. അനധികൃത താമസക്കാർക്ക് അവരുടെ നില നിയമവിധേയമാക്കാൻ കൂടുതൽ സമയം അനുവദിക്കാനും ഈ ഗ്രേസ് പീരീഡ് അവസാനിച്ചു കഴിഞ്ഞാൽ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിക്കുന്ന അനുബന്ധ പിഴകൾ ഒഴിവാക്കാനുമാണ് ഏറ്റവും പുതിയ വിപുലീകരണം ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ കുവൈറ്റിൽ അനധികൃതമായി താമസിക്കുന്നവരുടെ കൃത്യമായ വിവരം ഇതുവരെ നൽകിയിട്ടില്ല. കഴിഞ്ഞ വർഷം മാത്രം രാജ്യത്ത് ഒരു ലക്ഷത്തോളം വിസ നിയമലംഘകരുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ അനധികൃത താമസക്കാരുടെ ഗ്രേസ് പീരീഡ് കുവൈറ്റ് നീട്ടിയിരുന്നു. കോവിഡ് മഹാമാരിയെ തുടർന്ന് കഴിഞ്ഞ മാർച്ചിലാണ് ആദ്യമായി ഗ്രേസ് പീരീഡ് ആരംഭിച്ചത്. ഇത് മെയ് മാസം അവസാനിക്കേണ്ടതായിരുന്നു. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് കുവൈറ്റ് ജനസംഖ്യാപരമായ അസന്തുലിതാവസ്ഥ പരിഹരിക്കാൻ അടുത്ത മാസങ്ങളിൽ ശ്രമിച്ചിരുന്നു.